A Plus Tube ഇലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ എ എ ഷെബി എന്ന വ്യക്തി ഒരു പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചു. കേരള സർക്കാരിനെതിരെയുള്ള ഒരു പൊതുതാൽപര്യ ഹർജിയാണ് ഇത്. ക്ഷേമ പെൻഷനുകൾ കൃത്യമായും വിതരണം ചെയ്യുന്നില്ലെന്നും ഇതിൻ്റെ വിതരണം ഉറപ്പാക്കണമെന്ന് കാണിച്ചുകൊണ്ടുമുള്ളതാണ് ഈ പൊതു താൽപര്യ ഹർജി. ഇതിനെ തുടർന്ന് സർക്കാരിന് വേണ്ടി ധനകാര്യ വകുപ്പ് അണ്ടർ സെക്രട്ടറി ജോസ് വി പേട്ട നൽകിയ സർക്കാർ വാദങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതിൻ്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ ആരുടെയും അവകാശമല്ല എന്നുള്ളതും എത്ര തുക എപ്പോൾ നൽകണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം സർക്കാരിന് മാത്രമാണെന്നും ഇതൊരു പെൻഷനല്ല, മറിച്ച് ദുർബല വിഭാഗങ്ങൾക്കുള്ള ഒരു സഹായം മാത്രമാണെന്നും ആണ്. ഇത് അതിൻ്റെ രത്നച്ചുരുക്കം മാത്രമാണ്. പക്ഷേ ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കൂടി സ്വയം ബോധ്യപ്പെടാൻ കഴിയുന്നതുമാണ്. അതിലൊന്ന്, പെൻഷൻ നൽകാൻ സെസ് പിരിച്ചു എന്നുള്ള വാദം പോലും നിരാകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് ഇനിയുള്ള വിവരങ്ങൾ, അതായത് സംസ്ഥാന സർക്കാരിന് വേണ്ടി ധനകാര്യ വകുപ്പ് അണ്ടർ സെക്രട്ടറി സമർപ്പിച്ച സർക്കാർ വാദങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് സത്യവാങ്മൂലത്തിലൂടെ സമർപ്പിച്ച സർക്കാർ വാദങ്ങളാണ്. അതിൽ ഒന്നാമത്തേത്, ദേശീയ പദ്ധതികൾക്ക് കീഴിലുള്ള വാർദ്ധക്യ, വിധവ, വികലാംഗ പെൻഷനുകൾക്ക് തുച്ഛമായ തുക മാത്രമാണ് കേന്ദ്ര കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. ഒരു വ്യക്തിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നൽകുമ്പോൾ അതിൽ പരമാവധി അഞ്ഞൂറ് രൂപയാണ് കേന്ദ്ര വിഹിതം. ഈ മൂന്ന് പദ്ധതികളെ സംബന്ധിച്ചിട്ടുള്ള വിവരമാണ് ഇത്. അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ. ഈ മൂന്ന് പെൻഷനുകൾ കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ സംയോജിപ്പിച്ച് കൊണ്ട് നൽകുന്ന പെൻഷനാണ്. ഈ പെൻഷനിൽ ആയിരത്തി അറുന്നൂറ് രൂപ ഓരോന്നിനും നൽകുമ്പോൾ വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ വിഹിതമായി നൽകുന്നത് എന്നാണ് ഈ സ സത്യവാങ്മൂലത്തിൽ കേരള സർക്കാരിനു വേണ്ടി ഈ ഹൈക്കോടതിയിൽ സമർപ്പിച്ച വാദങ്ങളിൽ ഒന്ന്.
മറ്റൊന്ന്, നാൽപ്പത്തി ഒന്ന് ലക്ഷത്തിൽ കൂടുതൽ ഗുണഭോക്താക്കൾ നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ ഭാഗമായി ഉണ്ടെങ്കിലും അതിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളത് വെറും ഏഴ് ലക്ഷം പേർ മാത്രമാണ്. ഈ ഏഴ് ലക്ഷം പേർക്ക് മാത്രമാണ് കേന്ദ്രത്തിൻ്റെ സഹായം ലഭിക്കുന്നത്. അതായത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നാൽപ്പത്തി ഒന്ന് ലക്ഷത്തിലേറെ ഗുണഭോക്താക്കൾ ഉള്ളപ്പോൾ ആകെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏഴ് ലക്ഷം പേർക്ക് മാത്രമാണ് കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ നേരിട്ട് നൽകുന്ന തുകയാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ വാദം. മറ്റൊന്ന്, ദേശീയ പദ്ധതിയിൽപ്പെട്ട നേരത്തെ പറഞ്ഞ വാർദ്ധക്യകാല, വിധവ, വികലാംഗ പെൻഷനുകളായ മൂന്ന് പെൻഷനുകൾക്ക് പുറമെ മൂന്ന് ലക്ഷം കർഷക തൊഴിലാളികൾക്കും അൻപത് വയസ്സ് കഴിഞ്ഞ എഴുപത്താറായിരം അവിവാഹിതരായ സ്ത്രീകൾക്കും സംസ്ഥാന പെൻഷൻ നൽകി വരുന്നുണ്ട്. ഇതിനൊന്നിനും തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ഇല്ല. മറ്റൊരു വാദം, ആകെ അഞ്ച് വിഭാഗങ്ങളിലായാണ് ക്ഷേമ പെൻഷനുകൾ നൽകുന്നത്. ഇത് ഇരു നാൽപ്പത്തി അഞ്ച് ലക്ഷം ഗുണഭോക്താക്കൾക്ക് വിതരണത്തിനായി തൊള്ളായിരം കോടി രൂപയാണ് പ്രതിമാസം വേണ്ടിവരുന്നത്. ഇതുകൂടാതെ മറ്റ് ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണത്തിന് തൊണ്ണൂറ് കോടി രൂപയും സംസ്ഥാന സർക്കാർ കണ്ടെത്തുന്നുണ്ട്. മറ്റൊരു പോയിന്റായി ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്, രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകിയത് അൻപത്തി ഈരായിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് കോടി രൂപയാണ്. സെസ് പിരിച്ചെടുത്തതിൻ്റെ പത്ത് മടങ്ങ് പെൻഷൻ ആവശ്യത്തിന് വേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ കണക്ക് കാണിക്കുന്നത്. മദ്യത്തിന് സെസ് ഏർപ്പെടുത്തിയത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് വരെ നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് ഒൻപത് രണ്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പിരിച്ചെടുത്തത്. ഇന്ധന സെസ് ഇനത്തിൽ അറുന്നൂറ് പോയിൻറ്റ് ഏഴ് എട്ട് കോടിയും ഇത് രണ്ടും കൂടി ചേർക്കുമ്പോൾ, അതായത് പെട്രോളിന് വേണ്ടി തിരി പിരിച്ചെടുത്ത മദ്യത്തിന് സെസ് ഏർപ്പെടുത്തിയതും അതുപോലെ ഇന്ധനത്തിന് സെസ് ഏർപ്പെടുത്തിയതും വഴി പിരിഞ്ഞു കിട്ടിയ നവംബർ മുപ്പത് വരെ ഉള്ള തുക ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്.
മറ്റൊന്ന്, പെൻഷൻ പദ്ധതികളിലുള്ള അൻപത് ലക്ഷം ഗുണഭോക്താക്കളിൽ അർഹതപ്പെട്ട നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം പേർക്ക് സെപ്റ്റംബറിലെ തുക വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതിൽ ആറ് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം പേർ മാത്രമാണ് ദാരിദ്ര്യ രേഖയ്ക്ക് കീഴിലുള്ളത്. ഈ സത്യവാങ്മൂലത്തിൽ നൽകിയ ഈ വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ വാദിച്ചത് kshema pension നൽകുന്നതിൽ മഹാഭൂരിപക്ഷം തുകയും സംസ്ഥാന സർക്കാരാണ് നൽകി വരുന്നത്. മൂന്നേ മൂന്ന് പെൻഷനുകൾ മാത്രമാണ് കേന്ദ്രത്തിൻ്റേതായി നൽകുന്നത്, കേന്ദ്രവിഹിതമായി ലഭിക്കുന്നത്. അത് ആയിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നതിൽ അഞ്ഞൂറ് രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായി ഈ മൂന്ന് പെൻഷനും കിട്ടുന്നത് എന്നുള്ളതാണ്. kshema pension ആരുടെയും അവകാശമല്ല എന്നും ഇത് സർക്കാരിൻ്റെ പോളിസി ഡിസിഷൻ ആണ് എന്നുള്ളതുമാണ്. അതായത് ഇതിൻ്റെ തീരുമാനം എടുക്കാനുള്ള അധികാരം എല്ലാം സർക്കാരിൽ നിക്ഷിപ്തമാണ് എന്നും അതിനുവേണ്ടി ഉള്ള ഏതെങ്കിലും ഒരു ഡിമാൻഡ് അംഗീകരിക്കുന്നത് ഉചിതമല്ല എന്നും ആണ് സർക്കാരിൻ്റെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച വാദങ്ങളിൽ പ്രധാനപ്പെട്ടത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുക, ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന kshema pension ആരുടെയും അവകാശമല്ലെന്നും അത് സർക്കാർ നൽകുന്ന ഔദാര്യമാണ് എന്നുള്ളതുമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം. അതുകൊണ്ട് kshema pension സമയത്ത് കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവരെല്ലാം അറിഞ്ഞിരിക്കുക, നിങ്ങൾക്കിതൊന്നും ചോദിച്ചു വാങ്ങാനുള്ള അവകാശമൊന്നും ഇല്ല എന്നുള്ളതും ഇത് സർക്കാർ തരുമ്പോൾ നിങ്ങൾ വാങ്ങിക്കൊള്ളുക എന്നുള്ളതുമാണ് ഇതിൻ്റെ എല്ലാം രത്നച്ചുരുക്കം എന്നുള്ളതുമാണ്. ഇനി ബാക്കിയുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. നന്ദി.